Good morning എല്ലാവർക്കും. ഇന്നത്തെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റ് റെഡി ആയിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാൻ സമയം കളയുന്നില്ല. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുടെ വകുപ്പുകൾ ശരിയായി ക്രമീകരിക്കുക, കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക, ഗോവധം നിരോധിക്കുക, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും. അപ്പൊ ഇതിലെ വകുപ്പുകൾ പരസ്പരം ശരിയായി ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. 1B, 2C, 3D, 4A. 1B എന്ന് പറയുമ്പോൾ കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന വകുപ്പ് 43 ആണ്. 2C ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നുള്ളത് ഏതാണ്? 2C ആണ്, വകുപ്പ് 44, അതായത് യൂണിഫോം സിവിൽ കോഡ്. ഗോവധം നിരോധിക്കുക 3D ഏതാണ്? വകുപ്പ് 48, അതായത് ആർട്ടിക്കിൾ 48. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഇത് 4A ആണ്, അതായത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വകുപ്പ് 51 ആണ്. അപ്പൊ ഇത്രയും ആർട്ടിക്കിൾസ് ഒക്കെ ഓരോ അതിന്റെ പ്രൊവിഷൻസും അതുപോലെ തന്നെ ആർട്ടിക്കിൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ ഈ DPSP directive principles of state policy അതിന്റെ വകുപ്പുകളാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് DPSP, അതായത് directive principles of state policy എന്ന് പറയുന്ന ഭരണഘടനയിലെ ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെ അതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ. അയർലൻഡിൽ നിന്നാണ്, ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ DPSP കടമെടുത്തിരിക്കുന്നത്, നമ്മളത് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ നാലാമത്തെ പാർട്ട്, പാർട്ട് 4 അല്ലെ, പാർട്ട് 3 ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്നത്. പാർട്ട് 4-ലാണ് ഏതിനെ കുറിച്ച് പറയുന്നത്? Directive principles of state policy, അതായത് മാർഗം നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് മാത്രം തന്നെ പലപ്പോഴായിട്ട് PSC ചോദ്യങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി നോക്കി, ഈ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾസ് എവിടെ മുതൽ എവിടം വരെയാണ്? പാർട്ട് 4-ൽ ആർട്ടിക്കിൾ 36 മുതൽ ആർട്ടിക്കിൾ 51 വരെ, 36 to 51 വരെയുള്ള ആർട്ടിക്കിളിലാണ് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നത്. ഏത് കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് DPSP Indian constitution ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സപ്രു കമ്മിറ്റി. സപ്രു കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന DPSP മാർഗനിർദ്ദേശ തത്വങ്ങളാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞിരിക്കുന്ന മുഴുവൻ പോയിന്റ്സും PYQs ആണ്. ഈ പറഞ്ഞ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം മുൻവർഷ ചോദ്യങ്ങളായിട്ട് PSC ചോദിച്ചിട്ടുണ്ട്. ഇനി നോക്കിയേ, ഈ നിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഈ DPSPയിൽ 36 തൊട്ട് 51 വരെയുള്ള ആർട്ടിക്കിൾസിലാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞല്ലേ. അതിൽ ആർട്ടിക്കിൾ 37 പറയുന്നത് directive principles of state policies non justiciable എന്നാണ്. അതായത് നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ലംഘിക്കപ്പെട്ടാൽ, വയലേറ്റ് ചെയ്താൽ സുപ്രീം കോടതി വരെ സമീപിക്കാനുള്ള അധികാരം, അവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് ആര് നൽകുന്നുണ്ട്? കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്നുണ്ട്. എന്നാൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ വയലേറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ അതൊരാൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ, അതിൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? കോടതിയെ സമീപിക്കാൻ പറ്റില്ല. കാരണം അതെന്തെല്ലാം അത് ജസ്റ്റീഷ്യബിൾ അല്ല, നോൺ ജസ്റ്റീഷ്യബിൾ ആണെന്ന് മനസ്സിലാക്കാം. ഇനി ഗാന്ധിയൻ പ്രിൻസിപ്പിൾസ്, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ നിർദ്ദേശക തത്വങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മൊത്തം ആർട്ടിക്കിൾസിനെ മൂന്ന് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതില് ഗാന്ധിയൻ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 40, 43, 43B, 46, 47, 48. ഇത്രയും ആർട്ടിക്കിൾസ് 40, 43, 43B, 46, 47, 48 ഇതെല്ലാം ഏതിന് കീഴിൽ വരുന്നു? ഗാന്ധിയൻ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ആ ആശയത്തിന് കീഴിൽ വരുന്ന DPSPയിലെ തത്വങ്ങളാണ്. ഇനി സോഷ്യലിസ്റ്റ് ആണെങ്കിലോ, സോഷ്യലിസ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അനുച്ഛേദങ്ങളാണ് 38, 39, 39A, 41, 42, 43, 43A, 47. ഇതെല്ലാം സോഷ്യലിസ്റ്റ് ആശയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തത്വങ്ങളാണ്. ഇനി നോക്കി, ലിബറൽ ഇന്റലക്ച്വൽ തത്വങ്ങളാണ് ഏതൊക്കെ? Article 44 uniform civil code, 45, 48, 48A, 49, 50, 51. അന്താരാഷ്ട്ര അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സമാധാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ ഒരു ആർട്ടിക്കിൾ ആണല്ലേ 51 ഒക്കെ. അതായത് ലിബറൽ ഇന്റലക്ച്വൽ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൊത്തം ആർട്ടിക്കിൾസിനെ 36 to 51 മൂന്നായിട്ട് ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ ഇന്റലക്ച്വൽ ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് DPSPയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന റിലേറ്റഡ് ഫാക്ട്സ്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവാന്നുള്ളതാണ്. ലോക്സഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനം ജോയിന്റ് സിറ്റിംഗ് അധ്യക്ഷത വഹിക്കേണ്ടത് ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ശരിയാണോ? നോക്കാം. ധനകാര്യ ബില്ലുകൾ ഇമ്പോർട്ടന്റ് ആണ്. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങൾ അവതരിപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഭരണഘടനയുടെ 108-ാം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് എന്ന് പറയുന്നു. ഇതുവരെ 2 പ്രാവശ്യം സംയുക്ത സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ 4 സ്റ്റേറ്റ്മെന്റ്സിൽ ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്നുള്ളതാണ്. നോക്കാം. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ്താവന ശരിയാണ്. Which means Lok Sabha സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ് എന്ന് പറയുന്നത് ശരിയാണ്. രണ്ടാമത്തെയോ, ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെന്റ്, അതായത് 108-ാം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണ് സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് തെറ്റാണ്. നാലാമത്തെയോ, 2 പ്രാവശ്യം മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത് എന്നുള്ളതും തെറ്റാണ്. അപ്പൊ ആദ്യം ഇതിന്റെ യഥാർത്ഥ സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് നോക്കാം. സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ഫാക്ട്സ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഫാക്ട്സ് മനസ്സിലാക്കാം. ഒരു ആർട്ടിക്കിൾ 108 പ്രകാരം ഈ joint sitting of the parliament വിളിച്ചു ചേർക്കുന്നത് ആരാണ്? President of India.
President of India. Article 108 പ്രകാരമൊക്കെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. ഒരു ബില്ലിനെ ചൊല്ലി എപ്പോഴാണ് വിളിച്ചു ചേർക്കുന്നത്? രണ്ടൊരു ബില്ല്, ആ ബില്ലിനെ ചൊല്ലി ലോക്സഭയും രാജ്യസഭയും തമ്മിൽ എന്ത് ചെയ്യുന്നു? അഭിപ്രായ ഭിന്നത ഉണ്ടാകും. നമ്മളതിനെ ഡെഡ് ലോക്ക് എന്ന് പറയാം. ഒരു സഭ എന്ത് ചെയ്തു? അതിനെ പാസ്സാക്കി, മറ്റൊരു സഭ പാസ്സാക്കിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം, ഡെഡ് ലോക്ക്. ഓക്കെ, ആ ഡെഡ് ലോക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി രാഷ്ട്രപതിയാണ് എന്ത് ചെയ്യുന്നത്? സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കണേ, ഒരു ബില്ലിനെ ചൊല്ലി ലോക്സഭയും രാജ്യസഭയും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ ആ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി രാഷ്ട്രപതിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. അപ്പൊ ആരാന്ന് മനസ്സിലായി? ആരല്ല? പ്രധാനമന്ത്രിയല്ല. ആർട്ടിക്കിൾ തെറ്റാണോ? ആർട്ടിക്കിൾ കറക്റ്റ് ആയിരുന്നു, 108 തന്നെയാണ്. ഇനി നോക്കിയേ, ലോക്സഭാ സ്പീക്കറാണ് സംയുക്ത സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത്. അപ്പൊ ഇനി തൊട്ട് ആരാണ് ഇതിൽ അധ്യക്ഷത വഹിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മറ്റാരാണ് എന്നൊക്കെ പറയാൻ പോവാണ്. അപ്പൊ ലോക്സഭാ സ്പീക്കറാണ് സാധാരണഗതിയിൽ ഈ ഒരു സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത്. അദ്ദേഹം ഇല്ലെങ്കിലോ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആരായിരിക്കും? ലോക്സഭ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും. രണ്ട്. മൂന്നാമത്തതോ ഡെപ്യൂട്ടി സ്പീക്കറുടെ അഭാവത്തിൽ ആരായിരിക്കും? രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കും. അപ്പോഴും ആരും ഇവിടെ വരുന്നില്ല, രാജ്യസഭാ ചെയർമാൻ ആയിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഈ പിക്ചറിലോട്ട് വരുന്നേ ഇല്ല. കാരണം എന്താ? വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ അദ്ദേഹം ഒരു സഭയിലെയും അംഗമല്ല. ഡെപ്യൂട്ടി ചെയർമാൻ ആണെങ്കിൽ രാജ്യസഭയിലെ അംഗമാണ്. മനസ്സിലായില്ലേ? അപ്പോ സ്പീക്കർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ, അദ്ദേഹത്തിന്റെ ഭാഗത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ഓഫ് രാജ്യസഭ, ഇവരാണ് അതെന്ത് ചെയ്യേണ്ടത്? Deputy chairman of Rajya Sabha, deputy chairman of Rajya Sabha, ഇവരാണ് ഈ ഒരു സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കേണ്ടത്. ഓക്കെ, രാജ്യസഭാ ചെയർമാൻ ഉപരാഷ്ട്രപതി സംയുക്ത സമ്മേളന അധ്യക്ഷം വഹിക്കാറില്ല, കാരണം അദ്ദേഹം പാർലമെന്റിന്റെ ഒരു സഭയിലും അംഗമല്ല. ഇനി രണ്ടാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അല്ലെ? ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല. കറക്റ്റാണ്. ധനകാര്യ ബില്ലുകൾ മാത്രമാണ് അവതരിപ്പിക്കാൻ പാടില്ലാത്തത് അല്ല. ധനകാര്യ ബില്ലുകൾക്ക് പുറമെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ലുകളും, അതായത് ഭരണഘടനാ ഭേദഗതി ബില്ലുകളും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? സംയുക്ത സമ്മേളനങ്ങളെ അവതരിപ്പിക്കാൻ പാടില്ല. പിന്നെ ഏത് തരത്തിലുള്ള ബില്ലുകളാണ് സംയുക്ത സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പാസ്സാക്കുന്നത്? സാധാരണ ബില്ലുകൾ, ഓർഡിനറി ബില്ലുകൾ. സാധാരണ ബില്ലുകൾ, ഓർഡിനറി ബില്ലുകൾ മാത്രമാണ് സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കുന്നതും എന്ത് ചെയ്യുന്നതും അത് പാസ്സാക്കുകയും ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ലുകൾ പാടില്ല, അതുപോലെ തന്നെ മണി ബില്ലും പാടില്ല. മണി ബില്ലിന് കൂടുതൽ അധികാരം ആർക്കാണ്? ലോക്സഭയ്ക്കാണ്. ഓക്കെ, ഇനി ഇതുവരെ 2 തവണയാണ് സംയുക്ത സമ്മേളനം നടന്നത് എന്നുള്ളത് ചോദ്യത്തിൽ പറഞ്ഞിരുന്നു. തെറ്റാണ്. 3 തവണയാണ് നടന്നിരുന്നത്. ആ 3 തവണ ഏതൊക്കെ ബില്ലിലായിരുന്നു എന്നുള്ളത് നോക്കാം. അന്ന് ആരൊക്കെയാണ് അധ്യക്ഷം വഹിച്ചതെന്ന് കൂടെ നോക്കാം. ഒന്നാമത് നടന്നത് 1961-ലാണ്, സ്ത്രീധന നിരോധന bill, dowry prohibition bill. Okay, ഇതിന് അധ്യക്ഷം വഹിച്ചത് എം അനന്തശയനം അയ്യങ്കാർ ആയിരുന്നു അന്ന് ഈ ഒരു സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത്. രണ്ടാമത് 1978 ബാങ്കിങ് സർവീസസ് കമ്മീഷൻ ഒക്കെ റദ്ദാക്കൽ ബിൽ, അതായത് ബാങ്കിങ് സർവീസസ് കമ്മീഷൻ റിപ്പീൽ ബില്ലായിരുന്നു. അതിന് അധ്യക്ഷം വഹിച്ചത് KS Hegde ആയിരുന്നു. മൂന്നാമത് 2022-ലാണ് ഭീകരവാദ വിരുദ്ധ bill, the prevention of terrorism bill, POTA കേട്ടോ, അധ്യക്ഷം വഹിച്ചത് മനോഹർ ജോഷിയാണ്. ഇതാണ് 3 തവണ സംയുക്ത സമ്മേളനം നടന്നിട്ടുള്ള കാലഘട്ടങ്ങളും അവയ്ക്ക് അധ്യക്ഷം വഹിച്ച സ്പീക്കർമാരും മാത്രമല്ല ആ ബില്ലിന്റെ പേരും മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്, PSC ചോദിച്ചിട്ടുള്ളവയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ഫാക്ട്, ഇങ്ങനെ സംയുക്ത സമ്മേളനം നടക്കുമ്പോൾ ഏത് സഭയുടെ റൂൾസ് ഓഫ് പ്രൊസീജിയർ പ്രകാരമാണ് ഇത് മുന്നോട്ട് പോവുക? ലോക്സഭയുടെ റൂൾസ് ഓഫ് പ്രൊസീജിയർ പ്രകാരമാണ്. മാത്രമല്ല ഇത് ഈ ഒരു സംയുക്ത സമ്മേളനത്തിൽ ഒരു ബില്ല് പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ മെജോറിറ്റി ഒന്നും വേണ്ട, കാരണം അത്രയും ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഓക്കെ സിമ്പിൾ മെജോറിറ്റിയിൽ ബില്ല് പാസ്സാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജോയിന്റ് സിറ്റിംഗ് ആർട്ടിക്കിൾ 108 ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്. ചോദ്യം നമ്പർ 3, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? എക്കണോമിക്സിൽ നിന്നുള്ള ചോദ്യമാണ്, എല്ലാവർക്കും അറിയാം. 1950-ലാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. ഇവിടെ ആകെ അറിഞ്ഞിരിക്കേണ്ട ഒരു കൺഫ്യൂസിംഗ് ഫാക്ട് എന്ന് പറയുന്നത് ആസൂത്രണ കമ്മീഷൻ, അതായത് പ്ലാനിംഗ് കമ്മീഷൻ അല്ലെ? പ്ലാനിംഗ് കമ്മീഷൻ 1950 മാർച്ച് 15-നാണ് പ്രാബല്യത്തിൽ വന്നത്, ഇതൊക്കെ നിലവിൽ വന്നത്. 2014 ഓഗസ്റ്റ് 17-ന് മോദി ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇതിനെ പിരിച്ചുവിടുകയും ചെയ്തു. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. പിന്നീട് നമുക്കുള്ളത് നീതി ആയോഗാണ്. അടുത്ത 2015 തൊട്ട് നീതി ആയോഗാണ്. ഇനി ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അതുപോലെ അതിനോട് സാമ്യമുള്ള മറ്റൊരു സംഭവമാണ്, മറ്റൊരു കമ്മീഷൻ സമിതിയാണ് ആസൂത്രണ സമിതി. അതായത് ആസൂത്രണ സമിതി അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് അല്ലെ. ഈ പ്ലാനിംഗ് കമ്മിറ്റി 1938-ലാണ് സ്ഥാപിക്കപ്പെട്ടത്. അതിന്റെ ചെയർമാൻ ആരായിരുന്നു? നെഹ്റു ആയിരുന്നു. മറക്കാൻ പാടില്ല. അപ്പൊ ആസൂത്രണ സമിതി നെഹ്റു ആണ് നേതൃത്വം. 38-ലാണ്. ആസൂത്രണ കമ്മീഷൻ 50 മാർച്ച് 15-ആണ്. ഇത് കൺഫ്യൂസിംഗ് ഫാക്ട്സ് ആണ്. ഓക്കെ, കൺഫ്യൂസ് ആവാൻ പാടില്ല. ഓക്കെ, നാലാമത്തെ ചോദ്യം, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് ഡാഷ്. കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. ഇവിടെ നോക്കിയും, ഇവിടെ നാല് കണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അസുഖങ്ങൾ, രോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കോർണിയ അതാര്യമായി തീരുന്നു ഏത് കാരണത്താൽ? വൈറ്റമിൻ എയുടെ അഭാവം കാരണത്താൽ. ആ അസുഖത്തിന് പേരെന്താണ്? സിറോഫ്താൽമിയ. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈറ്റമിൻ എയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് ഫാക്ട്സും അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസസും നമുക്കൊന്ന് നോക്കാം. ഒന്ന്, വൈറ്റമിൻ എ ശാസ്ത്രീയ നാമം എന്താണ്? റെറ്റിനോൾ അല്ലെങ്കിൽ കരോട്ടിനോൾ എന്ന് പറയും. റെറ്റിനോൾ അല്ലെങ്കിൽ കരോട്ടിനോൾ എന്ന് പറയപ്പെടുന്നതാണ് വൈറ്റമിൻ എ. രണ്ടാമത്തതാണ് മനുഷ്യ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് കാണുന്ന വൈറ്റമിൻ ആണ് ഇത്, വൈറ്റമിൻ എ എന്ന് പറയുന്നത്. കരളിൽ സംഭരിക്കുന്ന, കരളിൽ ശേഖരിക്കുന്ന വൈറ്റമിൻ ആണിത്, വൈറ്റമിൻ എ. കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് ഇത്, വൈറ്റമിൻ എ. വൈറ്റമിൻ എ ശാസ്ത്രീയ നാമം റെറ്റിനോൾ അല്ലെങ്കിൽ കരോട്ടിനോൾ. മനുഷ്യ ശരീരത്തിൽ സ്വാഭാവികമായി കാണുന്ന വൈറ്റമിൻ, കരളിൽ ശേഖരിക്കപ്പെടുന്ന വൈറ്റമിൻ, കണ്ണുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ. വളരെ പ്രധാനപ്പെട്ടത് ഈ വൈറ്റമിൻ എ അഥവാ ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലുമാണ്. Not ചെയ്തോണേ, വൈറ്റമിൻ എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലുമാണ്. ഇത് എവിടെ നിന്നാണ് ഇത് ലഭിക്കുന്നത്? ഇതിന്റെ സോഴ്സ് എന്താണ്? ഇലക്കറികളിൽ നിന്ന് ധാരാളമായി ലഭിക്കുന്ന വൈറ്റമിൻ ആണ് ഇത്, വൈറ്റമിൻ എ. പാലിൽ സുലഭമായിട്ടുള്ള വൈറ്റമിൻ ആണ് ഇത്, വൈറ്റമിൻ എ. പാലിൽ സുലഭമായിട്ടുള്ള ജീവകമാണ് ഇത്, വൈറ്റമിൻ എ. മറക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇനി ഇത് മൂലമുണ്ടാകുന്ന, ഇതിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിശാന്തത നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. സിറോഫ്താൽമിയ ഓപ്ഷൻ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഹൈപ്പർ കെരോട്ടോസിസ്, ഓക്കെ, കെരാറ്റോ മലേഷ്യ. വൈറ്റമിൻ എയുടെ അധിക ആധിക്യം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത്. നോക്കിയും, ഈ 5 രോഗങ്ങൾ പഠിക്കണം. ഇതിനെ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പോയിന്റ്, ഈ ചോദ്യം ഒന്ന് നോക്കിയും. ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന നിശാന്തത, ഓക്കെ, ഇതും വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. എന്നാൽ ഇവിടെ ചോദ്യത്തിൽ ഉത്തരം ഇത് ആവാതിരിക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ ആ അവസ്ഥ എടുത്തു പറഞ്ഞിരുന്നു, ഈ രോഗത്തിന്റെ അവസ്ഥ അല്ലേ, കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് ചോദിച്ചത്. അതേതാണ്? സിറോഫ്താൽമിയാണെന്ന് മനസ്സിലാക്കാട്ടോ, സിറോഫ്താൽമിയാണ്. അപ്പോ ഇത്രയും രോഗങ്ങൾ, ഈ 5 രോഗങ്ങൾ മനസ്സിലാക്കുക. നിശാന്തത, സിറോഫ്താൽമിയ, ഹൈപ്പർ കെരോട്ടോസിസ്, കെരാറ്റോമലേഷ്യ, വൈറ്റമിൻ എയുടെ ആധിക്യം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് 1996-ലാണ്. വനിതാ കമ്മീഷന് ആദ്യത്തെ അധ്യക്ഷ ബാലാമണി അമ്മയായിരുന്നു. 23 ജനുവരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതീദേവിയാണ്. മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ 2, വനിതാ കമ്മീഷൻ അധ്യക്ഷ ബാലാമണി അമ്മയായിരുന്നു എന്നുള്ളത്, ആദ്യത്തെ അധ്യക്ഷ ബാലാമണി അമ്മ ആയിരുന്നു എന്നുള്ളത് തെറ്റാണ്. ബാക്കി രണ്ടും ശരിയാണ്. 96-ൽ രൂപീകരിച്ചു, നിലവിലെ അധ്യക്ഷ സതീദേവിയാണെന്നുള്ളതൊക്കെ കറക്റ്റാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷന്റെ കുറച്ച് ഫാക്ട്സ് നോക്കാം. 1991 kerala വനിതാ കമ്മീഷൻ നിയമം എന്താണ്? 1991 kerala വുമൺസ് കമ്മീഷൻ ആക്ട് പാസ്സാകുന്നത്. ആ വനിതാ കമ്മീഷൻ ആക്ടിലെ അഞ്ചാമത്തെ വകുപ്പ് പ്രകാരമാണ് 1996 മാർച്ച് മാസം 14-ാം തീയതി കമ്മീഷനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. 91 വനിതാ കമ്മീഷൻ നിയമത്തിലെ അഞ്ചാമത്തെ വകുപ്പ് പ്രകാരം 96 മാർച്ച് 14 കമ്മീഷൻ നിലവിൽ വന്നു. കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരി ആയിരുന്നു ഇതിന്റെ ആദ്യത്തെ അധ്യക്ഷ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത് താഴെ പറയുന്നവയിൽ തെറ്റായ ബന്ധം ഏതാണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, വാഗ്ഭടാനന്ദൻ സമത്വ സമാജം. ഇതിൽ തെറ്റായ ബന്ധം ഏതാണെന്നുള്ളതാണ് ചോദ്യം. നോക്കിയേ, ഉത്തരം 3 മാത്രം. മൂന്നാമത്തെ വാഗ്ഭടാനന്ദൻ സമത്വ സമാജം എന്നുള്ളത് തെറ്റാണ്. അപ്പൊ അത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു നോക്കാം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം കറക്റ്റ് ആണ്. ഓക്കെ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘമാണ്, ആത്മവിദ്യാസംഘമാണ്. മനസ്സിലാക്കാം, വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം. അപ്പം സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം. ഈ രണ്ട് ഫാക്ട്സ് പഠിക്കുക. ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്ന നവോത്ഥാന നായകന്മാരും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന റിലേറ്റഡ് ഫാക്ട്സുമാണ്. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏവ? ഖബർ വൈക്കം മുഹമ്മദ് ബഷീർ, പാവക്കുട്ടി ഗ്രേസി, അനർഘ നിമിഷം KR Meera, എന്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. ഇതിൽ ശരിയായിട്ടുള്ള ജോഡി ചോദിച്ചിരിക്കുന്നത് കൃതിയും എഴുത്തുകാരുമാണ്. ഉത്തരം 2ഉം 4ഉം. പാവക്കുട്ടി ഗ്രേസിയുടേതാണ്, എന്റെ വഴിയമ്പലങ്ങൾ SK പൊറ്റക്കാടാണ്. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ളത് ആരൊക്കെയാണ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഖബർ എന്നുള്ളത് KR മീരയുടെ കൃതിയാണ്. ഖബർ KR മീരയുടെ കൃതിയാണ്. പാവക്കുട്ടി ഗ്രേസിയുടെയാണ്. അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീറിന്റെയാണ്. എന്റെ വഴിയമ്പലങ്ങൾ എന്താണ്? SK പൊറ്റക്കാടിനാണ്. ഖബർ KR Meera, Pavakutty Gracy, അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീർ, എന്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. Clear ആണല്ലോ? യെസ്.
ഇനി എട്ടാമത്തത്, 1929 ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവ ഏതാണ്? 1929 ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം. സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചു. ഇതിൽ അതിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നോക്കാം. സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് 29-ലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തതാണ്. അപ്പൊ 29-ലെ ലാഹോർ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എടുത്തത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ലാഹോർ സമ്മേളനം അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. 1929-ലെ ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നോക്കിയേ, ഈ ലാഹോർ സമ്മേളനം കൈക്കൊണ്ട സുപ്രധാനമായുള്ള തീരുമാനങ്ങൾ. ഒന്നാമത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏത്? ലാഹോർ സമ്മേളനം. മുമ്പ് psc ചോദിച്ചിട്ടുണ്ട്, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്ന സമ്മേളനം ഏത്? psc സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഉത്തരം എന്താണ്? ലാഹോർ സമ്മേളനമാണ്. രണ്ടാമത് നോക്കിയേ, 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യ ദിനമായി രാജ്യമെമ്പാടും ആഘോഷിക്കാൻ ആചരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? ലാഹോർ സമ്മേളനം 1929. ഇതും psc ചോദ്യമാണ്. നെക്സ്റ്റ് നോക്കിയേ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘനം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? 1929 ലാഹോർ സമ്മേളനം. ഇവിടെ ചോദ്യത്തിൽ എന്താ കൊടുത്തിരുന്നത്? നിയമലംഘനം, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെയായിരുന്നല്ല, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചാണ് ഏത്? ഈ 29-ലെ ലാഹോർ സമ്മേളനം. അടുത്ത നോക്കിയേ, വട്ടമേശ സമ്മേളനങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. വളരെ പ്രധാനപ്പെട്ടത്, ലാഹോർ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആദ്യമായി 1930 ജനുവരി 26-ന് ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ടും ദേശഭക്തി ഗാനങ്ങൾ ചൊല്ലിക്കൊണ്ടും ചെയ്തു നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആചരിച്ചു എന്നുള്ളതാണ്. ഈ 5 തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 5 തീരുമാനങ്ങളിൽ മൂന്നോ നാലോ തന്നിട്ട് നിങ്ങളോട് ഇത് ഏതും സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാം. ഉത്തരം ലാഹോർ സമ്മേളനമാണ്. അല്ലെങ്കിൽ ലാഹോർ സമ്മേളനം കൈക്കൊണ്ട സുപ്രധാന തീരുമാനങ്ങൾ ഏതെന്ന് ചോദിച്ചിട്ട് അതിൽ ശരിയായത് എടുത്ത് എഴുതാൻ പറയാം. ഈ ചോദ്യം പറഞ്ഞ പോലെ അങ്ങനെയും ചോദ്യങ്ങൾ വരാം. അപ്പൊ എന്തായാലും ഈ 5 എണ്ണം പഠിക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ഓക്കെ, പഴയ കാലത്താണ് കേട്ടോ കാർട്ടസ് വ്യവസ്ഥ. ഉത്തരം എന്താണ്? ഓക്കെ, പോർച്ചുഗൽ. എന്താണ് കാർട്ടസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. കാർട്ടസ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നതിന് മറ്റു യൂറോപ്യൻ ശക്തികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന, പോർച്ചുഗീസുകാർ ഏർപ്പെടുത്തിയിരുന്ന ഓക്കെ നികുതിയാണ് കാർട്ടസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നതിന് മറ്റു വിദേശ കപ്പലുകൾ, യൂറോപ്യൻ ശക്തികളുടെ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർ ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണ് ഇതെന്നറിയപ്പെടുന്നത് കാർട്ടസ്. അപ്പൊ കാർട്ടസ് വ്യവസ്ഥ കൊണ്ടുവന്ന രാജ്യം ഏതാണ്? പോർച്ചുഗീസ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? നോട്ട് ചെയ്തോണെ, വളരെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എഴുത്തുകാരനാണ്. ഓക്കെ, ഉത്തരം ഏതാണ്? കരിമ്പന എന്ന് കേൾക്കുമ്പോഴേക്കും കരിമ്പനക്കാട്ടിലെ കാറ്റ് എന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഏത്? ഖസാക്കിൻ ഇതിഹാസമാണ് അല്ലെ? ഖസാക്കിൻ ഇതിഹാസം മനസ്സിലാക്കുക. ഖസാക്കിൻ ഇതിഹാസവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്ട്സ് പഠിക്കാം. OV Vijayan എന്ന സാഹിത്യകാരന്റെ മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്ന പുസ്തകമാണ് ഏത്? ഖസാക്കിന്റെ ഇതിഹാസം അല്ലെ? അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലാണ് ഏത്? ഖസാക്കിൻ ഇതിഹാസം. 1968 ജനുവരി 28 മുതൽ 68 ഓഗസ്റ്റ് 4 വരെ 28 ലക്കങ്ങളായി മാതൃഭൂമി ആഴ്ച പതിപ്പിലാണ് ഈ ഒരു ഖസാക്കിൻ ഇതിഹാസം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പിന്നീട് 69-ൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഖസാക്കിൻ ഇതിഹാസം എന്താക്കി മാറ്റി? പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോ ഇങ്ങനെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ പഠിക്കുന്നത്? ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഹിന്റ് തരും, താഴെ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃതിയെ കണ്ടെത്തുക എന്ന് ചോദിച്ചിട്ട് 1968 ജനുവരി 8 മുതൽ 28 മുതൽ 68 ഓഗസ്റ്റ് 4 വരെ 28 ലക്കങ്ങളായി മാതൃഭൂമി ആഴ്ചപതിപ്പിലാണ് ഈ കൃതി ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പിന്നീട് 69-ൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇതിനെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ഇങ്ങനെ ഒരു ഹിന്റ് തന്നു കഴിഞ്ഞാൽ ഇത് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം, ഖസാക്കിൻ ഇതിഹാസമാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, 70-ലെ ഓടക്കുഴൽ പുരസ്കാരം, 92-ലെ മുട്ടത്ത് വർക്കി സാഹിത്യ പുരസ്കാരം, ഓക്കെ, എന്നിവ OV Vijayan നേടിക്കൊടുത്ത കൃതിയും കൂടിയാണ് ഇതെന്ന് പറയുന്നത് ഖസാക്കിന്റെ ഇതിഹാസം. മറക്കാൻ പാടില്ല കേട്ടോ. ഇതിനു പുറമെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. 10 ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യുക, റെക്കമെൻഡ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.